കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഫുഡിൻ്റെ വീഡിയോ ഒന്നുമല്ല കേട്ടോ ഇടുന്നത്. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. കാര്യമായിട്ടൊന്നുമില്ല, സുഖമില്ലാതായിപ്പോയല്ലോ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ സൗണ്ടിനെല്ലാം വല്ലാത്തൊരു മാറ്റമുണ്ട്. ഇന്ന് രാവിലത്തെ ലൈവിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടാ എന്തോ അസുഖമുണ്ടല്ലോ എന്നല്ലോ. കുറച്ചാളോട് പറഞ്ഞിട്ടുണ്ട് സുഖമില്ലാണ്ടതായതൊക്കെ. പിന്നെ എനിക്ക് രക്തോട്ടത്തിൻ്റെ വിഷയമാണ് പൊതുവെ, നമുക്കറിയല്ലേ ചെയ്യുക, എന്നാലും അത് പറയാമെന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നു. പിന്നെ ബേജാറായിപ്പോയി സംഭവം. നെഞ്ഞിടിപ്പ് വല്ലാതെ അങ്ങ് കൂടിപ്പോയി. കാര്യമായിട്ട് നെഞ്ഞിടിപ്പ് ഉണ്ടാകുന്നത്, അതിനുള്ള ലക്ഷണം കാര്യമായത് നെഞ്ഞിടിപ്പാണ്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇന്നലെ രാവിലെ. അങ്ങനെ അതിനെപ്പറ്റി ഒന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച്. എന്താ അസുഖം, എന്താ പറ്റിയെന്ന് ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ, അന്നേരം വീഡിയോ ചെയ്തങ്ങ് പറയാമെന്ന് വിചാരിച്ചതാണ്. ഇവിടെ ഇപ്പം നല്ല കാറ്റാണ് വയനാട്ടിൽ, എന്തൊരു കാലാവസ്ഥേൻ്റെ ഒരിതുണ്ട്. മഴ പെയ്യേണ്ട ലക്ഷണങ്ങളൊക്കെ എല്ലായിടെ ഉണ്ട്, പക്ഷെ പെയ്തിട്ടില്ല, 2-3 ദിവസമായി. ഇതാ നല്ല സീന് കാണുന്നില്ലേ, അടിപൊളി. എനിക്കെന്നെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ കാറ്റും കൂടെ ആയപ്പോൾ വേണം, നല്ല കാറ്റാ, സൗണ്ടും കേൾക്കുന്നുണ്ട്. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കട്ടെ. പ്രത്യേകിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പറ്റിയ ഡോക്ടറെ തന്നെ കാണിച്ചത് കൊണ്ട്, മനസ്സിലാവുന്ന ഡോക്ടറെ തന്നെ കാണിച്ചത് കൊണ്ട് സംഭവത്തിന് കൃത്യമായ മരുന്ന് കിട്ടി. അതുകൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ. 2 നേരം കുടിക്കുമ്പോഴത്തേക്കന്നെ നല്ല മാറ്റം വന്ന്. ഇത് രക്തോട്ടത്തിനുള്ള പ്രശ്നമാണ്, അത് പെട്ടെന്ന് കുറയുമാണ് നെഞ്ഞിടിപ്പ് കൂടുന്നത്. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ച് എന്തോ പെട്ടെന്ന് എന്തോ സംഭവിക്കുമെന്ന് നോക്കുന്ന, ഒന്ന് രണ്ടാളോട് ചെറുതായിട്ട് സൂചിപ്പിച്ച്, മോനോടും പിന്നെ സുലൂക്കാനോടൊന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ബുദ്ധിമുട്ടിയതൊന്നും പറഞ്ഞില്ല, സുഖമില്ലാന്ന് മാത്രം പറഞ്ഞു. നേരം വെളുപ്പിച്ച് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർക്ക് ഭാഗ്യത്തിന് ആ ഡോക്ടർ തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. ഹോസ്പിറ്റലിൽ ഇന്നലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് കാര്യമായ പ്രശ്നം എന്ന് വെച്ചാൽ ഈ രക്തോട്ടാണ്, അതുകൊണ്ടാണ് വേദനകളും, അല്ലാതെ രക്തം ടെസ്റ്റ് ചെയ്യുക എല്ലിൻ്റെ ഡോക്ടർക്ക് കാണിക്കുകയും പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, വല്ലാണ്ടൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാലിനെല്ലാം വേദന കുറവില്ലെങ്കിൽ മാത്രം ഒന്ന് സ്കാനിങ് ചെയ്താൽ മതി. സംഭവം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾ ഈ ഗുളികകളൊക്കെ കുടിച്ച് ഒരു മാസം കുടിക്കണം. എന്തിൻ്റെ എല്ലാം ഒരു രക്തത്തിൽ എന്തിൻ്റെ കുറവ് കൊണ്ടെല്ലാം ഇങ്ങനെ വരും. പിന്നെ അതുകൊണ്ട് കാൽസ്യം ഗുളിക, വിറ്റാമിന് അങ്ങനത്തെ ഒക്കെ ഗുളികകളാണ് തന്നത് ഒരു മാസത്തേക്ക്. അത് കുടിച്ച് നോക്കട്ടെ. അങ്ങനെ രണ്ടുനേരം കുടിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ട് ഇൻഷാ അല്ലാ. അത് മനസ്സിലായതുകൊണ്ട് തന്നെ വളരെ സമാധാനമായിപ്പോയി. കാരണം ഞാൻ പേടിച്ചു കേട്ടോ. ഞാൻ സംഭവം പറയുന്നത് വെച്ചാൽ വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. രാത്രിയല്ലേ ആയത്. ആ ഡോക്ടർക്കും പിന്നെ മനസ്സിലാവണമെന്നില്ലല്ലോ. ചില ഡോക്ടർമാർക്ക് മനസ്സിലാവില്ലല്ലോ. നമ്മളടുത്തെല്ലാം ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ആരെങ്കിലും കൂട്ടി പോവുകയെല്ലാം ചെയ്യുന്നെങ്കിൽ മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ടുള്ളൊരു പേടി. പിന്നെ അലർജീൻ്റെത് നമുക്ക് കഫക്കെട്ടാണ്, അല്ലെങ്കിൽ പിന്നെ അലർജീൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് ശ്വാസം മുട്ടുന്നതാണെന്നൊക്കെ പറയുക. ഇതെന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. പിന്നെ എനിക്ക് ലാസ്റ്റ് തോന്നിക്കട്ടെ ഇത് രക്തോട്ടത്തിൻ്റെ വിഷയം തന്നെയായിരിക്കുമെന്ന്. എന്തൊക്കെയോ ആയി. ബാത്റൂമിൽ പോകണമെന്ന് തോന്നുക, ഛർദ്ദിക്കണമെന്ന് തോന്നുക, പിന്നെ തലക്കെന്തോ ഭയങ്കര ചൂടായി, തല തൊടാൻ പറ്റാത്ത ചൂട്. പിന്നെ കാലും കൈയൊക്കെ തണുത്ത് മരവിച്ചു പോയി, തല കറങ്ങും പോലെയായി, മൊത്തം ആകെ ബേജാറിലായിപ്പോയി കേട്ടോ. നല്ല കുറവുണ്ട്. എല്ലാവരും വീഡിയോ കാണുക. അടുത്ത വീഡിയോവുമായി വരുന്നവരെല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.